നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഗാസയിൽ അതിക്രൂരമായ രീതിയിലാണ് ഇപ്പോൾ പലസ്തീനുകളോട് പെരുമാറുന്നത്. നിരന്തരം ജനങ്ങളെ പീഡിപ്പിക്കുകയും അവരെ കൊല്ലാക്കൊല ചെയ്യുകയുമാണ് ഇസ്രായേൽ സേന ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആക്രമണം ഗാസയിൽ എങ്ങും വ്യാപിച്ച സാഹചര്യമാണ് ഉള്ളത്. ഭക്ഷണമോ വെള്ളമോ ഇല്ലാതെ വലയുന്ന പലസ്തീനുകളോട് ഇസ്രായേൽ സേന ചെയ്ത മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് ഗാസയിൽ നിന്നും ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. വടക്കൻ ഗാസയിൽ മാനുഷിക സഹായത്തിനായി കാത്തുനിന്ന പലസ്തീനുകൾക്ക് നേരെ ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയിരിക്കുന്നു. ആക്രമണത്തിൽ നിരവധി പലസ്തീനുകൾ കൊല്ലപ്പെട്ടതായും ഡസൻ കണക്കിന് പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. കുവൈറ്റ് റൗണ്ട് എബൌട്ടിന് സമീപം സഹായം സ്വീകരിക്കാൻ കാത്തുനിന്ന പലസ്തീനുകൾക്ക് നേരെ സൈന്യം വെടിയുതിർക്കുകയായിരുന്നുവെന്നാണ് ഗാസയിലെ സർക്കാർ മീഡിയ ഓഫീസ് പ്രസ്താവനയിൽ അറിയിച്ചിരിക്കുന്നത്. മാനുഷിക സഹായത്തിനായി കാത്തുനിൽക്കുന്നവർക്ക് നേരെ മുൻപും ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നു. ഇത്തരത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം നാനൂറ് ആയെന്നും ആയിരത്തി മുന്നൂറ് പേർക്ക് പരിക്കേറ്റതായും പ്രസ്താവനയിൽ വ്യക്തമാക്കി. തെക്കൻ ഗാസയിൽ സഹായ ട്രക്കുകൾക്കായി കാത്തുനിന്ന പലസ്തീനുകൾക്ക് നേരെയും ഇസ്രായേൽ സൈന്യം ബോംബുകൾ വർഷിക്കുകയും വെടിയുതിർക്കുകയും ചെയ്തിട്ടുണ്ടായി. ഇവിടെ ഒൻപത് പേർ കൊല്ലപ്പെടുകയും ഇരുപതിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി പലസ്തീൻ ഔദ്യോഗിക വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ മാസം അൽ റാഷിദ് സ്ട്രീറ്റിലെ നാബുലിസി റൗണ്ട് എബൌട്ടിൽ സഹായ ട്രക്കുകളിൽ ഭക്ഷണം എത്തുന്നതും കാത്തുനിന്ന സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർക്ക് നേരെ ഇസ്രായേൽ വെടിവെപ്പ് നടത്തുകയും നൂറ്റി പതിനഞ്ചിലധികം പേർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഇതിനെതിരെ ഐക്യരാഷ്ട്രസഭയും വിവിധ രാജ്യങ്ങളും രംഗത്തു വന്നിരുന്നു. സംഭവത്തിൽ വിശദ അന്വേഷണം വേണമെന്ന് അമേരിക്കയും ആവശ്യപ്പെട്ടു. എന്നാൽ ഇതിനെയെല്ലാം അവഗണിച്ച് ഇസ്രായേൽ തങ്ങളുടെ ആസൂത്രിത വംശഹത്യ റമദാനിലും നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ മുപ്പത്തിയൊന്നായിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല് പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ എട്ട് കൂട്ടക്കൊലകളാണ് ഇസ്രായേൽ അധിനിവേശ സേന നടത്തിയത്. ഇതിൽ എഴുപത്തിരണ്ട് പേർ കൊല്ലപ്പെടുകയും നൂറ്റി ഇരുപത്തി ഒൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഇരയാകുന്നതിൽ എഴുപത്തിരണ്ട് ശതമാനവും കുട്ടികളും സ്ത്രീകളുമാണ്. പട്ടിണി കാരണം ഇരുപത്തിയേഴ് കുഞ്ഞുങ്ങളാണ് ഇതുവരെ ഗാസയിൽ മരിച്ചു വീണത്. വളരെ ക്രൂരമായ രീതിയിലാണ് ഇസ്രായേൽ പലസ്തീനുകളോട് പെരുമാറുന്നത്. യുദ്ധം അവസാനിപ്പിക്കാൻ മറ്റു രാജ്യങ്ങൾ ചർച്ചകളുമായി മുന്നോട്ടു പോകുന്ന സന്ദർഭത്തിലാണ് ഇസ്രായേലിന്റെ വംശഹത്യപരമായ ആക്രമണങ്ങൾ പലസ്തീനുകൾക്ക് നേർക്ക് ഉണ്ടാകുന്നത്. ഇതോടുകൂടി കൂടുതൽ രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ രംഗത്ത് വരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇത്തരത്തിൽ ഇസ്രായേൽ പലസ്തീനുകളെ കൂട്ടക്കൊല ചെയ്താൽ ഹമാസിന്റെ ഭാഗത്ത് നിന്നും ഇതുവരെ ഉണ്ടായതിനേക്കാൾ ശക്തമായ ആക്രമണമാകും ഇസ്രായേൽ നേരിടാൻ പോവുക. അതിൽ ചിലപ്പോൾ യുദ്ധഭൂമിയിലുള്ള സൈനികരെല്ലാം കൊല്ലപ്പെടാനും സാധ്യത ഏറെയാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.